കോമഡി വേഷങ്ങളിലൂടെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട താരമാണ് ഹരീഷ് കണാരൻ. കോമഡി ഷോകളിലൂടെയാണ് ഹരീഷ് താരമാകുന്നത്. മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവലിലൂടെയാണ് ഹരീഷ് പെരുമണ്ണ ഹരീഷ് കണാരനായി മാറുന്നത്. ഷോയിൽ ഹരീഷ് അവതരിപ്പിച്ച ജാലിയൻ കണാരൻ എന്ന കഥാപാത്രം നേടിയ പ്രശസ്തി ഹരീഷിന്റെ പേര് മാത്രമല്ല തലവര തന്നെ മാറ്റി എഴുതിയിരുന്നു. തന്റെ കുട്ടിക്കാലം മുതൽ ധാരാളം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ഹരീഷിന്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഹരീഷിന് അമ്മയെ നഷ്ടമാകുന്നത്. ഇപ്പോഴത്തെ മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ഹരീഷ് കണാരൻ തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ചും അമ്മയുടെ വിയോഗത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ്. അതേപ്പറ്റിയുള്ള താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ. സരോജിനി എന്നായിരുന്നു അമ്മയുടെ പേര്. താൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അമ്മ ടി ബി വന്ന് മരിച്ചത്. അടുത്ത വർഷം അച്ഛൻ വേറെ വിവാഹം കഴിച്ചു. പിന്നീട് ചെറിയമ്മയുടെ വീട്ടിലായിരുന്നു തന്റെ താമസം. അമ്മയേക്കാൾ തനിക്ക് അടുപ്പം അച്ഛനോടായിരുന്നു. ചിലപ്പോൾ വയ്യാതെ കിടക്കുന്ന അമ്മ മരിക്കുമെന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കും അച്ഛനോട് കൂടുതൽ അടുത്തതെന്നാണ് ഹരീഷ് കണാരൻ പറയുന്നത്. അമ്മ മരിച്ച സങ്കടം അറിയിക്കാതെയാണ് അച്ഛൻ തന്നെ വളർത്തിയത്. അമ്മയില്ലാത്ത കുട്ടിയല്ലേ എന്ന് കരുതി ഒന്നിനും വഴക്കു പറഞ്ഞിട്ടില്ല. രാമചന്ദ്ര മേനോൻ എന്നായിരുന്നു അച്ഛന്റെ പേര്. സ്വകാര്യ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. അച്ഛനും അമ്മയ്ക്കും താൻ ഒറ്റ മകനാണ്. അമ്മ മരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു ഇനി ആ വീട്ടിൽ നിൽക്കേണ്ട, മാറി താമസിക്കുകയെന്ന്. അങ്ങനെ ഞങ്ങൾ പെരുമണ്ണയിലെ സ്വന്തം വീട്ടിൽ നിന്നും മാമന്റെ വീട്ടിലേക്ക് താമസം മാറിയെന്ന് ഹരീഷ് പറയുന്നു. താൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ വേറെ വിവാഹം കഴിച്ചത്. ചെറിയമ്മയുടെ പേര് തിലകം എന്നാണ്. പിന്നെ താനും അച്ഛനും ചെറിയമ്മയുടെ വീട്ടിലേക്ക് മാറി. പെരുമണ്ണയിലെ തങ്ങളുടെ വീട് ആൾതാമസമില്ലാതെ നശിച്ചു പോയെന്നും ഹരീഷ് പറയുന്നു. പിന്നാലെ തിരികെ പെരുമണ്ണയിലേക്ക് പോയതിനെ കുറിച്ചും ഹരീഷ് സംസാരിക്കുന്നുണ്ട്. താൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മാമൻ പെരുമണ്ണയിലേക്ക് താമസം മാറ്റിയത്. അങ്ങനെ താനും അവർക്കൊപ്പം പോയി. തന്റെ കല്യാണം കഴിയുന്നതുവരെ പിന്നെ താൻ അവർക്കൊപ്പമായിരുന്നുവെന്നും ഹരീഷ് പറയുന്നുണ്ട്. തന്റെ മാമൻ, അതായത് അമ്മയുടെ ഏട്ടൻ, വിവാഹം കഴിച്ചത് അച്ഛന്റെ അനിയത്തിയെയാണെന്നും ഹരീഷ് പറയുന്നു. അച്ഛൻ എല്ലാ ആഴ്ചയും തന്നെ കാണാൻ പെരുമണ്ണയിലേക്ക് വരും. തനിക്ക് വേണ്ടതെല്ലാം വാങ്ങിത്തരും. രണ്ടാമത്തെ വിവാഹത്തിൽ അച്ഛനൊരു മകൻ കൂടിയുണ്ട്. താമസം മാമന്റെ വീട്ടിലായിരുന്നതിനാൽ അനിയനുമായി തനിക്കത്ര അടുപ്പമുണ്ടായിരുന്നില്ല എന്നും ഹരീഷ് കൂട്ടിച്ചേർത്തു. മറിച്ച് മാമന്റെ മക്കളോടായിരുന്നു തനിക്ക് കൂടുതൽ അടുപ്പം. എന്നാൽ ഇപ്പോൾ താനും അനിയൻ ശ്രീകുമാറും അടുത്തുവെന്നും താരം പറയുന്നുണ്ട്. അച്ഛൻ ഏഴു വർഷം മുമ്പാണ് മരിച്ചത്. അനിയന്റെ കല്യാണത്തിന്റെ സമയത്ത് അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്തത് ഹരീഷ് ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഹരീഷിന്റെ വീട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. തന്റെ ഫേസ്ബുക്കിൽ പുതിയ വീടിന്റെ ചിത്രം പങ്കുവച്ചതോടെ വരിക്കാശ്ശേരി മന പോലെയുണ്ട് വീടെന്നും അഞ്ചു കോടി രൂപയുടെ വീടാണ് ഹരീഷിന്റേതെന്നുമെല്ലാം പ്രചരിച്ചിരുന്നു. അതിനുശേഷം നടൻ തന്നെ അതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ തന്റെ ഇത് പുതിയ വീടല്ല എന്നും തന്റെ പഴയ വീട് മുകളിലേക്ക് നവീകരിച്ചതാണ് എന്നും അമ്മയുടെ പേരാണ് വീടിന് നൽകിയിരിക്കുന്നതെന്നും ഹരീഷ് പറയുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.